Hi friends, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചുവന്ന തേങ്ങ ചട്നിയാണ്. ഈ ചട്നി ദോശയുടെ കൂടെ ചേർന്ന് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇഡ്ഡലിയുടെയും കൂടെയും കഴിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിലേക്ക് 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ ഒരു കഷ്ണം, 3/4 ടീസ്പൂൺ ഉപ്പ്, 3/4 കപ്പ് വെള്ളം ചേർക്കുക. ഇതുപോലെ നന്നായി അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. ഇനി 4 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത്, 2 ഉണക്കമുളക് രണ്ടായി മുറിച്ചത് നന്നായി ഇളക്കി 30 സെക്കൻഡ് ചൂടാക്കുക. ഇത് നമ്മുടെ ചട്നിയുടെ മീതെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
നമ്മുടെ നല്ല നാടൻ ചുവന്ന thenga chutney റെഡി. ഈ ചട്നി ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.